നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഓയൂരിൽ 6 വയസ്സുകാരിയെ പണത്തിന് വേണ്ടി തട്ടിക്കൊണ്ടുപോയ സംഭവം ഏറെ കോളിളക്കവും അതുപോലെ തന്നെ കേരളത്തെ ഞെട്ടിച്ചതുമായിരുന്നു. സാധാരണ ഇത്തരത്തിൽ കുട്ടികളെ കാണാതാകുന്ന സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സാധാരണയായിട്ട് സംശയങ്ങളുടെ മുൾമുന നീളുന്നത് ഇത്തരത്തിലുള്ള തട്ടിക്കൊണ്ടുപോകൽ മാഫിയകളിലേക്കാണ്. എന്നാൽ ഈ ഒരു സംശയം അവിടെ തെറ്റായിരുന്നു. കാരണം ഈ ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത് അച്ഛനും അമ്മയും മകളും അടങ്ങുന്ന ഒരു കുടുംബത്തിന്റെ മാസ്റ്റർ പ്ലാൻ ആയിരുന്നു. ആ തട്ടിക്കൊണ്ടുപോകൽ ഒരു തുടക്കം മാത്രമായിരുന്നു. ആദ്യത്തെ പ്ലാൻ വിജയിച്ചാൽ പണം തട്ടിയ ശേഷം ഇനിയും കുട്ടികളെ ഇത്തരത്തിൽ തട്ടിക്കൊണ്ടു പോകാനായിരുന്നു ആ കുടുംബത്തിന്റെ പദ്ധതി. പക്ഷേ ആദ്യത്തെ ശ്രമം തന്നെ പാളിപ്പോയിരുന്നു. മണിക്കൂറുകൾക്കകം തന്നെ കുഞ്ഞിനെ പോലീസ് കണ്ടെത്തി. വളരെ ദുരൂഹത നിറഞ്ഞ കേസ് കൂടിയായിരുന്നു ഈ ഒരു ഓയൂരിലെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകൽ. പോലീസ് ആദ്യം കുറെ കുഴങ്ങിയെങ്കിലും പിന്നീട് തെളിവുകളെല്ലാം ശേഖരിച്ച് പ്രതികളെ ജയിലിലാക്കി. ഇപ്പോൾ ഓയൂരിലെ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയ കേസിൽ തുടരന്വേഷണം ആവശ്യപ്പെട്ട് പോലീസ് കോടതിയിൽ. കേസിൽ നാലാമതൊരു പ്രതി കൂടിയുണ്ടെന്ന് കുട്ടിയുടെ അച്ഛൻ ഒരു മാധ്യമത്തോട് പറഞ്ഞെന്ന പ്രചാരണത്തിന് പിന്നാലെയാണ് KOLLAM റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ച് മേധാവി തുടരന്വേഷണം ആവശ്യപ്പെട്ടത്. എന്നാൽ നിലവിലെ അന്വേഷണത്തിൽ തൃപ്തിയുണ്ടെന്നും തന്റെ വാക്കുകൾ വളച്ചൊടിച്ചതാണെന്നും കുട്ടിയുടെ അച്ഛൻ പിന്നീട് വ്യക്തമാക്കി. 2023 നവംബറിലാണ് ഓയൂരിൽ 6 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയത്. പോലീസ് തെരച്ചിൽ ശക്തമാക്കിയതോടെ ഒരു ദിവസത്തിന് ശേഷം പ്രതികൾ കുട്ടിയെ കൊല്ലത്തെ ആശ്രാം മൈതാനത്ത് ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു. ചാത്തന്നൂർ സ്വദേശി പത്മകുമാർ, ഭാര്യ അനിതാകുമാരി, മകൾ അനുപമ എന്നിവരാണ് കേസിലെ പ്രതികൾ. 3 പേരും റിമാൻഡിലായി. പിന്നീട് ഉപരിപഠനത്തിനായി അനുപമയ്ക്ക് കോടതി ജാമ്യം നൽകിയിരുന്നു. കേസിന്റെ വിചാരണ ആരംഭിക്കാനിരിക്കെയാണ് തുടരന്വേഷണം ആവശ്യപ്പെട്ട് പോലീസ് കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതിൽ നാലാമതൊരാൾ കൂടിയുണ്ടെന്ന് കുട്ടിയുടെ അച്ഛൻ പറഞ്ഞത് പരിശോധിക്കുന്നതിനാണ് തുടരന്വേഷണമെന്നും പോലീസ് കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. മകളെ തട്ടിക്കൊണ്ടുപോയത് 4 പേർ ചേർന്നാണെന്ന് മകൻ പറഞ്ഞ സംശയമാണ് പങ്കുവച്ചത്. തന്റെ വാക്കുകൾ വളച്ചൊടിച്ചുവെന്നും കുട്ടിയുടെ അച്ഛൻ പറഞ്ഞു. KOLLAM റൂറൽ ക്രൈംബ്രാഞ്ച് മേധാവി MM ജോസാണ് തുടരന്വേഷണ അപേക്ഷ സമർപ്പിച്ചത്. പോലീസിന്റെ അപേക്ഷ KOLLAM അഡീഷണൽ സെഷൻസ് കോടതി ഇന്ന് പരിഗണിക്കും. മറ്റു കുട്ടികളെയും ഇതുപോലെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചതിന്റെ സൂചനയും പോലീസിന് അന്ന് അന്വേഷണത്തിൽ കിട്ടിയിരുന്നു. നേരത്തെയും ഒറ്റയ്ക്കും പോകുന്ന കുട്ടികളെയും തട്ടിക്കൊണ്ടുപോകാൻ ആസൂത്രണം ചെയ്തിരുന്നുവെന്ന് നോട്ട്ബുക്കിൽ എഴുതിയിരുന്ന വിവരങ്ങളായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി കിട്ടിയത്. എന്നാൽ ആദ്യത്തെ പ്ലാൻ തന്നെ അവരുടെ പാളി പോവുകയും പോലീസിന്റെ പിടിയിലാവുകയും ചെയ്യുകയായിരുന്നു. കാറിലുണ്ടായിരുന്നത് ഒരു സ്ത്രീയും 3 പുരുഷന്മാരുമാണെന്നാണ് ദൃക്സാക്ഷിയായ സഹോദരന്റെ മൊഴി. എന്നാൽ തട്ടിക്കൊണ്ടുപോകൽ തടയാനുള്ള ബലപ്രയോഗത്തിനിടയിലെ മാനസികാവസ്ഥയും തോന്നിയതാകാമെന്നാണ് പോലീസ് പറയുന്നത്. കേസിൽ അറസ്റ്റിലായ ചാത്തന്നൂർ സ്വദേശി പത്മകുമാർ പൂജപ്പുര ജയിലിലും ഭാര്യ അനിതാകുമാരിയും മകൾ അനുപമയും അട്ടക്കുളങ്ങര വനിതാ ജയിലിലുമാണ് തടവിൽ കഴിയുന്നത്. ഏതായാലും പണത്തിന് വേണ്ടി ഒരു കുടുംബം മുഴുവൻ ഇത്തരത്തിലുള്ള കുട്ടികളെ തട്ടിക്കൊണ്ടുപോകൽ പദ്ധതി ഉണ്ടാക്കിയതും അതുപോലെ തന്നെ പോലീസിന്റെ പിടിയിലായതെല്ലാം തന്നെ വലിയ രീതിയിൽ ഒരു ചർച്ചാ വിഷയമായിരുന്നു കേരളത്തിൽ.